ചരിത്രത്തിൽ ആദ്യമായി കൊല്ലം പതാരം Mithra Giri സിദ്ധഭൂമിയിലെ Vaishnodevi Saneeswara ദേവസ്ഥാനത്ത് 18 സിദ്ധയോഗീശ്വരന്മാരുടെയും ശനീശ്വരന്റെയും തിരുസന്നിധിയിൽ ശനീശ്വരന്റെ സമ്പൂർണ്ണ അനുഗ്രഹം പ്രാപ്തമാക്കാനായി മഹാരുദ്രശശമംഗള മഹായാഗം നടക്കുന്നു. 2024 മെയ് മാസം 18-ാം തീയതി ശനിയാഴ്ച മുതൽ മെയ് 29 ബുധനാഴ്ച വരെ 12 ദിവസങ്ങളിലായി നടക്കുന്ന യാഗം ദക്ഷിണ ഭാരതത്തിലെ ആദ്യത്തെ മഹാമണ്ഡലേശ്വർ HH Prabhakarananda Saraswati മഹാരാജിന്റെ നേതൃത്വത്തിൽ ഭാരതത്തിലെ പ്രധാന അഖാഡകളിലെ 108 പ്രമുഖ സന്യാസി ശ്രേഷ്ഠന്മാർ കാർമ്മികത്വം വഹിക്കുന്നു. മഹാകാൽ ഭൈരവ അഖാഡ പരം പൂജനീയ സ്വാമി കൈലാസപുരി മഹാകാൽ ബാബ മുഖ്യ അതിഥിയായി പങ്കെടുത്ത് അനുഗ്രഹിക്കുന്നു. ഏവരെയും പ്രസ്തുത യാഗഭൂമിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങളെ നമസ്കാരം. നമ്മുടെ Vaishnodevi Saneeswara ദേവസ്ഥാനത്ത് മെയ് 18 മുതൽ 29 വരെ മഹാരുദ്ര ശശമംഗള മഹായാഗം നടക്കാൻ പോവുകയാണ്. ഇതുപോലൊരു യാഗം BC 56 ഉജ്ജയിനിയിൽ വിക്രമാദിത്യ മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ Saneeswara പ്രീതിക്ക് വേണ്ടി നടത്തപ്പെടുകയുണ്ടായി എന്ന് പറയപ്പെടുന്നു. ശേഷം ഭാരതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു യാഗം നമ്മുടെ സിദ്ധഭൂമിയിൽ വെച്ച് നടത്താനുള്ള ഭാഗ്യമുണ്ടായത്. അതിലേക്ക് ഏവരെയും Saneeswara പ്രീതിക്കും ലോകക്ഷേമത്തിനും സർവ്വ ഐശ്വര്യങ്ങൾക്കും വേണ്ടി, പിതൃമോക്ഷത്തിനും സർവ്വ ഐശ്വര്യങ്ങൾക്കും വേണ്ടി ഏവരെയും ഈ ദേവഭൂമിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.